അടുത്തയാഴ്ച വരാനിരിക്കുന്ന മാർച്ചിലെ ഫെഡറൽ റിസർവ് മീറ്റിംഗിലേക്കും തീരുമാനങ്ങളിലേക്കും വിപണിയുടെ ശ്രദ്ധ നേടുമ്പോൾ ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്കും ആറ് നാപ്പത്തി അഞ്ചിനും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ കുറവോടെ രണ്ടായിരത്തി ഒരുനൂറ്റി അറുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു അന്താരാഷ്ട്ര മാർക്കറ്റിൽ നേരിയ കുറവോടെ മാർക്കറ്റ് നിലനിൽക്കുമ്പോഴും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനോ ഉള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് ിച്ചുകൊണ്ട് ഇന്ന് വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി പവന് നാൽപ്പത്തി എട്ടായിരത്തി നാന്നൂറ്റി എൺപത് ഗ്രാമിന് ആറായിരത്തി അറുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാമിന് ആറായിരത്തി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്